നമസ്കാരം. ഏതാ ചാനൽ? കൈരളി. എൻ്റെ അമ്മോ, എടുത്തുചാടി ഒരൊറ്റ ഓട്ടം.
100 കോടിയാണ്. കേരളം അതിൻ്റെ 20-25% കൊടുക്കേണ്ടതാണ്, കൊടുക്കുമെന്നും പറഞ്ഞിരുന്നു. പക്ഷേ നിവർത്തിയില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി കത്തയച്ച കാര്യവും അദ്ദേഹം പാർലമെന്റിൽ ഓൺ റെക്കോർഡ് പറഞ്ഞിട്ടുണ്ട്. കേൾക്കണോ?
കൊടുത്തിട്ടുണ്ടെന്നാണ് ഇവിടെ സർക്കാർ പറഞ്ഞത്.
അല്ല, അദ്ദേഹം പാർലമെന്റിൽ കള്ളം പറയില്ലല്ലോ. പാർലമെന്റിൽ കള്ളം പറഞ്ഞ് നിങ്ങൾക്ക് അതിന് നോട്ടീസ് കൊടുത്തൂടെ? നോട്ടീസ് കൊടുത്ത് അദ്ദേഹത്തെ രാജിവെപ്പിച്ചൂടെ?
അല്ല, അങ്ങനെയാണെങ്കിൽ ആ ഒരു വിഹിതം കൊടുക്കാതെ ഇവിടെ ഇപ്പൊ നമ്മൾ പണി നടക്കില്ലല്ലോ.
എന്തോ?
തീരദേശ ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
സംസ്ഥാന സർക്കാർ അക്വയർ ഈ സ്ഥലം അക്വയർ ചെയ്ത് കൊടുത്തു. അവർ കൊടുക്കേണ്ട പൈസ കൊടുക്കാണ്ട് പണി നടക്കില്ലല്ലോ.
ആണോ?
തീർച്ചയായും, തീർച്ചയായും.
ചോദിക്ക്. ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ, ഒരു ധവളപത്രം ഇറക്കാൻ പറ, എത്ര കൊടുത്തതെന്ന്. ആ നിർദ്ദിഷ്ട കാര്യസാധ്യത്തിന് പണം കൊടുത്തതിൻ്റെ ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ പറ. പറയൂ. അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എൻ്റെ അമ്മേ.
അല്ല, അങ്ങനെ ഒഴിവാക്കരുത്. ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്?
അല്ല, ചോദ്യങ്ങൾ അല്ലല്ല, ചോദ്യം സാറ് പറയുമ്പോൾ ചോദിക്കണം.
ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
ഞാനൊന്നും പറഞ്ഞില്ല. അതിന്റെ പേരിൽ കൈരളി എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയത്.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, അതിന്റെ പേരിലല്ല.
അല്ല, അത് വിഷമുണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. ആനയായിരുന്നു വിഷയം, അതുകൊണ്ട് എഴുന്നേറ്റ. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഴുന്നേറ്റത് കഴിഞ്ഞത് കൊണ്ടാണ് എഴുന്നേറ്റ.
അല്ല, മറ്റ് പ്രാദേശിക വിഷയങ്ങൾക്ക് കൂടി
അല്ലല്ല അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു.
അല്ല, അത് ഞാൻ ആ ഒരു വിഷയം പറഞ്ഞുള്ളൂ.
കൊടുത്തെങ്കിൽ ഒരു ധവളപത്രം ഇറക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിനു മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യം ഞാൻ അങ്ങയോട് യോജിച്ചാണ് പറഞ്ഞത്.
നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ. അതുകൊണ്ടാണ് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ
അല്ല, പൂർത്തീകരിക്കുന്നതെന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല. സ്റ്റേറ്റ് കൊടുക്കേണ്ടത് സ്റ്റേറ്റ് കൊടുക്കണം, സെൻട്രൽ കൊടുക്കേണ്ടത് സ്റ്റേറ്റ് സെൻട്രൽ കൊടുക്കണം. ഇത് രണ്ടും നടന്നതുകൊണ്ടാണ് അവിടെ പണി നടക്കുന്നത്.
അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുകയോ?
ഇപ്പോഴത്തെ സർക്കാർ പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്, അതോ ഇതിനു മുമ്പത്തെ സർക്കാരാണോ
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്?
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത്. ആണോ?
കൊടുത്തിട്ടില്ല ഇതുവരെ കൊടുത്തിട്ടില്ല. അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗം കേന്ദ്രം ആലോചിക്കുക.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു. മറ്റേ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് ചെയ്തിട്ടാ ചോദിച്ചത്. അത്രയേ ഉള്ളൂ. അതൊരു വിമർശനമല്ല.
കണ്ടില്ലേ, ഇന്ന് ഷിറ്റ് ഗോപി ഓടി ഉണ്ടയിട്ടതിന്റെ ദൃശ്യമാണ്. ഓടിയ വഴിയിൽ പുല്ലുപോലും കുരുത്തിട്ടില്ല. തൃശ്ശൂർ നടത്തിയ വാർത്താ സമ്മേളനമാണ്. അതിൽ ചോദ്യം അങ്ങോട്ട് വന്നപ്പോൾ ചെമ്പും സ്വർണവും തമ്മിൽ കൃത്യമായിട്ട് വേർതിരിയുമെന്ന് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ചോദ്യം ചോദിക്കുന്ന ചാനലിന്റെ റിപ്പോർട്ടർ ആരാണെന്ന് അറിഞ്ഞപ്പോൾ ഇങ്ങനെ എണീറ്റ് ഓടിയത്. സ്വാഭാവികമായി ഓടേണ്ടി വരും. ബാക്കിയുള്ളവരെല്ലാം നമ്മൾ സെറ്റാക്കിയിരിക്കുകയാണല്ലോ. സെറ്റല്ലാത്തത് കൊണ്ട് മറിച്ചുള്ള ചോദ്യങ്ങൾ വന്നാൽ പെടുമല്ലോ. ഈ സന്ദർഭത്തിൽ പെട്ടുകഴിഞ്ഞാൽ കിടന്ന് വീണ്ടും വീണ്ടും ഉരുണ്ടു മറിയേണ്ടി വരുമല്ലോ. കൂടുതൽ ചിക്കിലി ഇറക്കി അതിനെ മറക്കേണ്ടി വരുമല്ലോ. ഇതാണ് അവസ്ഥ. കുറേയേറെ ഓൺലൈൻ മാധ്യമങ്ങൾക്ക് ചെമ്പുഗോപി പൈസ കൊടുത്തിട്ട് ചെമ്പുഗോപി ഇരിക്കുന്നത്, ചെമ്പുഗോപി കിടക്കുന്നത്, ചെമ്പുഗോപി ഓടുന്നത്, ചെമ്പുഗോപി കഴിക്കുന്നത്, ചെമ്പുഗോപി കൊച്ചുങ്ങൾക്ക് ഉമ്മ കൊടുക്കുന്നത് വരെ വലിയ പ്രചാരത്തിൽ കൊണ്ടാടുകയാണ്. കാര്യം കട്ടിക്കാണ് കൊടുത്തിരിക്കുന്നത്. പല ഓൺലൈൻ മാധ്യമങ്ങൾക്കും, അതായത് റീച്ചുള്ള പേജുകളെ കണ്ടെത്തി അവരിലൂടെ ഞാൻ വലിയ സംഭവമാണെന്ന് പ്രചരിപ്പിക്കാനുള്ള തീവ്ര ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ നേരിട്ടുള്ള ചോദ്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതാണ് ഗോപിയുടെ അവസ്ഥ. ചെമ്പ് എപ്പോ പുറത്ത് വന്നെന്ന് ചോദിച്ചാൽ മതി. സ്വർണം പൂശിക്കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണല്ലോ, അങ്ങനത്തെ ഒരു വിഗ്രഹമാണല്ലോ. ആ വിഗ്രഹം ഉടയാനായിട്ട് നേരെ ചൊവ്വി ഒരു ചോദ്യം വന്നാൽ മതി. പിന്നെ ഞഞ്ഞഞ്ഞ പിഞ്ഞഞ്ഞ ബബ്ബ ബബ്ബ അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ഒരു അവസ്ഥ. ഇതുള്ളത് കൊണ്ടാണ് പല കാര്യങ്ങളിലും ഈ ആവശ്യമില്ലാത്ത ഡെമോൺസ്ട്രേഷൻസ് ഒക്കെ ഇറക്കി വിടുന്നത്. കാര്യം നേരിട്ട് കണ്ടന്റുള്ള വ്യക്തിയാണെങ്കിൽ ഏത് ചോദ്യത്തെയും നേരിടും, അതിന് വേണ്ട മറുപടി പറയും. പക്ഷേ ഇങ്ങനെയൊക്കെ എഴിച്ച് ഓടുന്നുണ്ടെങ്കിൽ ഇപ്പോ ജനം ടിവിയുടെ എത്ര ചോദ്യങ്ങൾ ഭരണപക്ഷത്തുള്ള നേതാക്കന്മാർ നേരിടുന്നു, അവരിങ്ങനെയൊന്നും പറഞ്ഞിട്ട് എണീറ്റ് ഓടുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? പക്ഷേ ഇവിടെ ഇങ്ങനെയൊക്കെയാണ്. ഇതൊന്നും ഒരു വലിയ സംഭവമായിട്ട് ചിത്രീകരിക്കപ്പെടുകയുമില്ല. ഈ അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിൽ കാണുന്നതാണ്, നമുക്ക് ചോദ്യങ്ങളെ ഫേസ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിൽ നിന്ന് എസ്കേപ്പ് ആവാൻ വേണ്ടി ചില പൊടിക്കൈകൾ പ്രയോഗിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഏതാ ചാനൽ? കൈരളി. ആ നിങ്ങളുടെ രാഷ്ട്രീയം എന്താണെന്ന് ഞങ്ങൾക്കറിയാം. ഇത് സതീശൻ പറയുന്നത് കേൾക്കാം, ഉള്ളിസുര പറയുന്നത് കേൾക്കാം, ഗിർ സുധാകരൻ പറയുന്നത് കേൾക്കാം, കേന്ദ്ര സഹവാഴ പോലും പറയുന്നത് കേൾക്കാം. ഏറ്റവും ഒടുവിൽ ദേ ഷിറ്റ് ഗോപിക്കും അത് പറഞ്ഞ് ഓടേണ്ടി വന്നിരിക്കുകയാണ്. ചോദ്യങ്ങൾ വളരെ സ്പെസിഫിക് ആണെങ്കിലും അതിന് ഉത്തരം മുട്ടുന്നുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെയാണ് രക്ഷപ്പെട്ടു പോകുന്നത്. ഇതിനെ മറച്ചു പിടിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾക്ക് ദൈവം സഹായിച്ച് ഈ പണം വാങ്ങി അവരോട് കൂറ് കാണിക്കുന്നതുകൊണ്ട് ജനം അറിയുന്നില്ലെന്നേ ഉള്ളൂ. നേരിട്ട് ഒരു വ്യക്തിക്ക് ഒന്നും മറയ്ക്കാനില്ലെങ്കിൽ, എല്ലാ വിഷയത്തിലും അഭിപ്രായമുണ്ടെങ്കിൽ, കള്ളങ്ങൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ തിരിച്ച് ചോദ്യങ്ങളായി വന്ന് വായടയുമ്പോൾ ഇത്തരം നമ്പറുകൾ ഇറക്കി ഓടി ഉണ്ടയിടുന്നതാണ് ഇന്നത്തെ സംഘപരിവാർ രാഷ്ട്രീയമെന്ന് നിസ്സംശയം പറയാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ്.
പറയൂ, അങ്ങ് ഏത് ചാനലാ?
കൈരളിയാണ്.
എൻ്റെ അമ്മേ.
അല്ല, അങ്ങനെ ഒഴിവാക്കരുത്. ഞാൻ ഇതുവരെ രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞില്ല.
അല്ലല്ല അല്ലല്ല അല്ലല്ല, ഞാനെന്താ രാഷ്ട്രീയം പറഞ്ഞത്?
അല്ല, ചോദ്യങ്ങൾ വരുന്നതിന് അല്ലല്ല, ചോദ്യം സാറ് പറയുമ്പോൾ ചോദിക്കും.
ഞാൻ രാഷ്ട്രീയം പറഞ്ഞില്ലല്ലോ.
ഞാനൊന്നും പറഞ്ഞില്ല. അതിന്റെ പേരിൽ kairali എന്ന് പറഞ്ഞതിന്റെ പേരിൽ അങ്ങ് എഴുന്നേറ്റ് പോയി.
അല്ലല്ല അല്ലല്ല അല്ല അല്ല, അതിന്റെ പേരിലല്ല.
അല്ല, അത് വിഷമുണ്ടാക്കുന്ന കാര്യമാണ്.
കഴിഞ്ഞു, വിഷയം കഴിഞ്ഞു. ആനയായിരുന്നു വിഷയം, അതുകൊണ്ട് എഴുന്നേറ്റ. അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എഴുന്നേറ്റത് കഴിഞ്ഞത് കൊണ്ടാണ് എഴുന്നേറ്റ.
ഞാൻ മറ്റു പ്രാദേശിക വിഷയങ്ങൾക്ക് കൂടി
അല്ലല്ല അല്ല, അങ്ങനെ പറയരുത്, അങ്ങനെ പറയരുത്. താങ്കൾ ഗവൺമെന്റിന്റെ വക്താവായി സംസാരിച്ചു.
അല്ല, അത് ഞാൻ ആ ഒരു വിഷയം പറഞ്ഞുള്ളൂ.
കൊടുത്തെങ്കിൽ ഒരു ധവളപത്രം ഇറക്കാനേ ഞാൻ പറഞ്ഞുള്ളൂ.
അതിനു മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യം ഞാൻ അങ്ങയോട് യോജിച്ചാണ് പറഞ്ഞത്.
നിങ്ങൾ എത്രയാ കൊടുത്തതെന്ന് ധവളപത്രം ഇറക്കൂ. അതുകൊണ്ടാണ് പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ നാഷണൽ ഹൈവേ കാസർഗോഡ് മുതൽ
അല്ല, പൂർത്തീകരിക്കുന്നു എന്നുള്ള വാക്ക് ഞാൻ പറഞ്ഞില്ല.
സ്റ്റേറ്റ് കൊടുക്കേണ്ട സ്റ്റേറ്റ് കൊടുക്കണം, സെൻട്രൽ കൊടുക്കേണ്ട സ്റ്റേറ്റ് സെൻട്രൽ കൊടുക്കണം. ഇത് രണ്ടും നടന്നതുകൊണ്ടാണ് അവിടെ പണി നടക്കുന്നത്.
അത് കൊടുക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ മുഖ്യമന്ത്രി കത്തയച്ചതിനെ കുറിച്ച് അദ്ദേഹം പാർലമെന്റിൽ പറഞ്ഞിട്ടുണ്ട്. പാർലമെന്റിൽ പറഞ്ഞത് ഓൺ റെക്കോർഡാണെങ്കിൽ നിങ്ങൾ അത് വിശ്വസിക്കുകയോ?
ഇപ്പോഴത്തെ സർക്കാർ പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറഞ്ഞത്, അതോ ഇതിന് മുമ്പത്തെ സർക്കാരാണോ?
ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
അതിന് പൈസ കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്.
ഇപ്പോഴത്തെ മുഖ്യമന്ത്രി കത്തയച്ചു എന്നാണ് പറഞ്ഞത്. ആണോ?
കൊടുത്തിട്ടില്ല ഇതുവരെ കൊടുത്തിട്ടില്ല. അത് തിരിച്ചു പിടിക്കാനുള്ള മാർഗം ആലോചിക്കുക.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കുള്ള മറുപടി ഞാൻ തന്നു കഴിഞ്ഞു. മറ്റേ ഏത് ചാനലിൽ നിന്നാണെന്ന് ചോദിച്ചാൽ ഞാൻ സെൻസ് ചെയ്തിട്ടാ ചോദിച്ചത്. അത്രയേ ഉള്ളൂ. അതൊരു വിമർശനമല്ല.